24 Big Impact. ഡോക്ടേഴ്സിന്റെ കുറിപ്പടിയില്ലാതെ ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് വിൽപ്പന നടത്തുന്നുവെന്ന 24 വാർത്തയിൽ ഇടപെടലുമായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. വിഷയത്തിൽ കർശന നടപടിയുണ്ടാകുമെന്ന് ഡ്രഗ് കൺട്രോൾ ബോർഡിന് നിർദ്ദേശം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ഗർഭഛിദ്ര മരുന്നുകൾ സുലഭമായി വിപണിയിൽ വിൽക്കുന്ന സംഘത്തെക്കുറിച്ച് 24 നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിലാണ് മന്ത്രിയുടെ ഇടപെടൽ. 24 Impact.
Kochi നഗരങ്ങളിൽ ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ അബോർഷൻ ഗുളികകൾ കരിഞ്ചന്ത വഴി വ്യാപകമായി ലഭിക്കുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്ക് പോലും ഈ അബോർഷൻ ഗുളികകൾ ഇവിടെ ലഭിക്കുന്നത് വളരെ എളുപ്പമായിട്ടാണ്.
കൊച്ചിയിൽ ഗർഭച്ഛിദ്ര മരുന്നുകൾ ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ മെഡിക്കൽ സ്റ്റോറുകൾ വഴിയും ഏജന്റ് വഴിയും ലഭിക്കുന്നുവെന്ന് 24 അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. 24 വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് വിഷയത്തിൽ കർശനമായ നടപടിയുണ്ടാകുമെന്ന് പ്രതികരിച്ചു.
നിയമപരമായി തെറ്റാണ്, ഒരു കാരണവശാൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല, നടപടിയെടുക്കും. അതിൽ അതേത് സ്ഥാപനമാണെന്നുള്ളത് തന്നാൽ നടപടി ഉറപ്പായിട്ട് നടപടിയെടുക്കും. ഡ്രഗ് കൺട്രോളർക്ക് നിർദ്ദേശം കൊടുക്കും.
ജീവൻ പോലും അപകടത്തിലാക്കുന്നതാണ് ഈ മരുന്നുപയോഗമെന്ന് 24 അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ശ്രീലക്ഷ്മി ബി പിള്ള, 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.